പീരുമേട് പരുന്തുംപാറയിൽ വീണ്ടും കടുവ ഭീതി. ഇവിടെ എത്തിയ വിനോദസഞ്ചാരികളുടെ വാഹനത്തിന് മുൻപിൽ കടുവ എത്തിയതാണ് ഭീതി പടരുവാൻ കാരണം. വിനോദസഞ്ചാരികളും ശബരിമല തീർത്ഥാടകരും ഉൾപ്പെടെ ഒട്ടനവധി പേരാണ് ഈ സീസണിൽ പരുന്തുംപാറയിൽ എത്തുന്നത്.
പരുന്തുംപാറയിൽ കടുവ ഭീഷണി ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിനോദസഞ്ചാരികളുടെ വാഹനത്തിന് മുൻപിൽ കടുവ എടുത്തുചാടുകയായിരുന്നു. കടുവയുടെ സാന്നിധ്യം ഉണ്ടായതോടെ പ്രദേശവാസികളും ഇതുവഴി കടന്നുപോകുന്ന വിനോദസഞ്ചാരികളുമെല്ലാം ഭീതിയിലാണ്. രാത്രിയിലും പകലുമായി വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.
ഞാൻ ഈ പരുന്തുംപാറ ചെക്ക് പോസ്റ്റിലെ ജീവനക്കാരനാണ്. ഇതേറെക്കാലമായിട്ട് ഇവിടെ ഈ കടുവയുടെ ശല്യവും മറ്റു വന്യജീവികളുടെ ശല്യവും ഇവിടെ ഏറെക്കാലമായിട്ടുണ്ട്. ഇതിനെത്രയും പെട്ടെന്ന് ഇതിന് നടപടിയെടുക്കണമെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പാറയിൽ നിന്നാണ് ഇത് ചാടിയിട്ട് റോഡ് ക്രോസ് ചെയ്ത് ആ വഴി പുറത്തേക്കുള്ള വഴിയിലേക്ക് പോയേക്കുന്നത്. അതും പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് പോയേക്കുന്നത്. അത് വിജനമായ പ്രദേശമല്ല, പെട്ടെന്ന് തിരിച്ചു കയറി വരാൻ സാധ്യതയുണ്ട്.
മാത്രവുമല്ല, ശബരിമലയിൽ മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി ഭക്തരും പരുന്തുംപാറയിൽ എത്താറുണ്ട്. മേഖലയിലെ വളർത്തുമൃഗങ്ങളെയടക്കം നേരത്തെയും കടുവ പിടികൂടിയിട്ടുണ്ട്.
നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ അനുദിനം കടന്നു വരുന്ന ഒരു വിനോദ കേന്ദ്രമാണ് പരുന്തുംപാറ. 6 മാസം മുൻപ് ഇവിടെ കടുവയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചതാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ കടുവ ഇവിടെ എത്തിയതായി ദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇവിടെ കടന്നു വരുന്ന വിനോദസഞ്ചാരികളുടെ ജീവനും സ്വത്തിനും വേണ്ട നടപടി സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല. ഈ കടുവയെ ഉൾക്കാട്ടിലേക്ക് തുരത്തി വിടാനോ അല്ലെങ്കിൽ കൂട് വെച്ച് പിടിക്കാനോ വേണ്ട നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
RRT ഉൾപ്പെടെ നിലവിലുണ്ടെങ്കിലും ഇതൊന്നും വേണ്ട വിധം പ്രയോജനപ്പെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പരുന്തുംപാറയിലും പരിസര പ്രദേശങ്ങളിലും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ മുൻപ് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും പ്രയോജനരഹിതമായിരുന്നു.